നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. ഗൾഫ് രാഷ്ട്രങ്ങൾ ഒരേ സ്വരത്തിൽ പറയുന്നു, വാക്സിൻ ഇനിയിപ്പോ രണ്ടില്ലേലും സാരമില്ല. ഒറ്റ ഡോസ് വാക്സിൻ സ്വീകരിച്ചവർക്കും ക്വാറന്റൈനിൽ ഇളവ് അനുവദിക്കുമെന്ന് സൗദി സിവിൽ ഏവിയേഷൻ അതോറിറ്റി വ്യക്തമാക്കി. തവക്കൽന ആപ്പിൽ പ്രതിരോധശേഷി ആർജിച്ചതായി വ്യക്തമാക്കുന്നവർക്കാണ് ഇളവ് ലഭിക്കുക. അതേസമയം ബഹ്റൈനിലേക്ക് ഇന്ത്യക്കാർക്ക് പ്രവേശനം നിയന്ത്രിച്ചതോടെ സൗദിയിലേക്കുള്ള മടക്കയാത്ര കൂടുതൽ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. സൗദി അറേബ്യ യാത്രാവിലക്ക് ഏർപ്പെടുത്തിയിട്ടില്ലാത്ത രാജ്യങ്ങളിൽ പതിനാല് ദിവസം താമസിച്ച ശേഷം മാത്രമേ സൗദിയിലേക്ക് വരാൻ ഇന്ത്യക്കാർക്ക് സാധിച്ചിരുന്നുള്ളൂ. ഇതിനായി കൂടുതൽ ഇന്ത്യൻ പ്രവാസികളും ബഹ്റൈനായിരുന്നു ഇടത്താവളമായി ആശ്രയിച്ചിരുന്നത്. എന്നാൽ ഇന്നു മുതൽ ജൂൺ മൂന്ന് വരെ ബഹ്റൈനിലേക്ക് റെസിഡന്റ് വിസയല്ലാത്തവർക്ക് പ്രവേശനാനുമതിയില്ല. ജൂൺ മൂന്നിന് ശേഷം ഇത് നീട്ടുമോ എന്ന കാര്യത്തിലും വ്യക്തമല്ല. ഇതോടെ ഇന്ത്യൻ പ്രവാസികളുടെ സൗദിയിലേക്കുള്ള തിരിച്ചുവരവ് കൂടുതൽ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. അതേസമയം സൗദിയിൽ നിന്ന് കോവിഡിന്റെ ഒരു ഡോസ് വാക്സിൻ മാത്രം സ്വീകരിച്ച് പതിനാല് ദിവസം പിന്നിട്ടവർക്കും സൗദിയിലേക്ക് തിരിച്ചു വരുമ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈൻ ആവശ്യമില്ലെന്ന് General Authority of Civil Aviation വ്യക്തമാക്കി. എന്നാൽ തവക്കൽന ആപ്പിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഇമ്മ്യൂൺ തീയതി അവസാനിക്കുന്നതിന് മുമ്പായി സൗദിയിൽ തിരിച്ചെത്തിയാൽ മാത്രമേ ഈ ആനുകൂല്യം ലഭിക്കൂ. കൂടാതെ സൗദിയിൽ വച്ച് കോവിഡ് ബാധിച്ച് ഭേദമായവർക്കും തവക്കൽന ആപ്പിലെ ഇമ്മ്യൂൺ തീയതിക്ക് മുമ്പായി സൗദിയിലേക്ക് തിരിച്ചെത്തിയാൽ ക്വാറന്റൈൻ ആവശ്യമില്ല. ബഹ്റൈനിൽ നിന്നോ മറ്റ് കരാതിർത്തികൾ വഴിയോ സൗദിയിലേക്ക് വരുന്ന വിദേശികൾക്കും സൗദിയിൽ നിന്ന് ഒരു ഡോസ് വാക്സിൻ സ്വീകരിച്ചവരാണെങ്കിൽ ക്വാറന്റൈൻ ആവശ്യമില്ല. സൗദിയിൽ നിന്ന് ഒരു ഡോസ് വാക്സിൻ സ്വീകരിച്ച് നാട്ടിലേക്ക് പോയ നിരവധി പ്രവാസികൾക്ക് ഏറെ ആശ്വാസകരമാകുന്നതാണ് ഈ പുതിയ അറിയിപ്പ്. അതേസമയം ഒരു ഡോസ് വാക്സിൻ എടുത്ത ശേഷം ഇനി നാട്ടിലേക്ക് പോകാനിരിക്കുന്നവർ തവക്കൽന ആപ്പിലെ സ്റ്റാറ്റസ് കടും പച്ച നിറത്തിലേക്ക് മാറിയതായും ഇമ്മ്യൂൺ തീയതി കാണിക്കുന്നതായും ഉറപ്പുവരുത്തേണ്ടതാണ്. കുത്തിവയ്പ്പെടുക്കാതെ ബഹ്റൈനിൽ നിന്നും റോഡ് വഴി വരുന്നവർക്ക് സൗദിയിലേക്ക് പ്രവേശനം അനുവദിക്കില്ലെന്ന് കോസ്വേ അതോറിറ്റിയും അറിയിച്ചു. ഇവർ വിമാനമാർഗം സൗദിയിലെത്തി ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈനിൽ പ്രവേശിക്കേണ്ടതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.